ഹായ്, Neethus കിച്ചണിലേക്ക് സ്വാഗതം. നമുക്കിന്ന് ഒരു ആട്ട പൊറോട്ട ഉണ്ടാക്കി നോക്കിയാലോ? അതിനൊരു ബൗളെടുത്ത് അതിലേക്ക് കുറച്ച് ആട്ട എടുക്കുക. അതിനുശേഷം അതിന് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കുക. നന്നായി ഇളക്കുക. ഇനി ആവശ്യത്തിന് വെള്ളമൊഴിച്ച് നന്നായി കുഴച്ചെടുക്കാം. നന്നായി ഉരുട്ടിയെടുത്തതിന് ശേഷം അതിൻ്റെ മേളിലോട്ട് കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുക്കാം. ഓയിലൊക്കെ തടവിയതിന് ശേഷം നമുക്കൊന്ന് റെസ്റ്റ് ചെയ്യാൻ മൂടി വെക്കാം. ഇനി നമുക്ക് മുട്ട റോസ്റ്റ് ഉണ്ടാക്കാൻ ഒരു ബൗളിൽ മുട്ട വെച്ച് ഒന്ന് വേവിച്ചെടുക്കാം. അതിലോട്ട് ഒരു നുള്ളു ഉപ്പിട്ട് കൊടുത്ത് വേവിച്ചെടുക്കാം. ഞാൻ അതിൻ്റെ മസാലയ്ക്ക് വേണ്ടി ഉള്ളി എടുത്തിട്ടുണ്ട്, പച്ചമുളക്, തക്കാളി, ഇതൊക്കെ നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഒക്കെ കട്ട് ചെയ്ത് റെഡിയാക്കിയിട്ടുണ്ട്. അതിന് വേണ്ടി ഒരു ചട്ടി എടുത്ത് അതിൽ ഓയിൽ ഒഴിച്ച് കൊടുക്കാം. എണ്ണ ചൂടായതിന് ശേഷം നമുക്ക് വലിയ ജീരകം ഇട്ട് കൊടുക്കാം. അതിനുശേഷം നേരത്തെ കട്ട് ചെയ്ത് വെച്ച ഒനിയനും കറിവേപ്പിലയും പച്ചമുളകും ഇട്ട് നന്നായിട്ട് വഴറ്റുക. കുറച്ച് ഉപ്പിട്ട് കൊടുത്ത് നന്നായി വഴറ്റുക. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. പിന്നെ ഒരു ടീസ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കാം. കുറച്ച് ഗരം മസാല ഇട്ട് കൊടുക്കാം. നന്നായി വഴറ്റിയതിന് ശേഷം നേരത്തെ അരിഞ്ഞു വെച്ച തക്കാളി അതിലോട്ട് ഇട്ട് കൊടുക്കാം. എന്നിട്ട് രണ്ടാമതും വഴറ്റിയെടുക്കാം. നന്നായി വഴണ്ടതിന് ശേഷം നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഒന്നും കൂടി ഇളക്കി കൊടുക്കാം. നന്നായി ആയതിനു ശേഷം നമുക്ക് നേരത്തെ തൊലി കളഞ്ഞു വെച്ച മുട്ട അതിലോട്ടിട്ടിട്ട് നന്നായിട്ട് വഴറ്റി കൊടുക്കാം. അപ്പോൾ നമ്മുടെ എഗ് റോസ്റ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി അടുത്ത് നമുക്ക് പൊറോട്ടയൊന്ന് ശരിയാക്കിയെടുക്കാം. അതിനായി ബോൾ പിടിച്ച് നമുക്ക് മാറ്റി വെക്കാം.
എല്ലാം ബോളാക്കി കഴിഞ്ഞു. അതിന് മുകളിലോട്ട് നമുക്ക് കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഇനി ഓരോ ബോളായിട്ട് നമുക്കൊന്ന് പരത്തി കൊടുക്കാം. ഇങ്ങനെ കൈ വെച്ച് പ്രസ് ചെയ്ത് കൊടുത്താൽ മതി. എണ്ണയുള്ളത് കൊണ്ട് ഒരു കുഴപ്പവും വരില്ല. ഇനി നമുക്ക് കത്തി വെച്ചൊന്ന് വരഞ്ഞു കൊടുക്കാം. ഇങ്ങനെ വരഞ്ഞു കൊടുക്കുന്നത് ലെയറായി കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഇങ്ങനെ എല്ലാം വരഞ്ഞു കൊടുക്കാം. എല്ലാം കൂടി ഒന്നിച്ചെടുത്ത് ഇങ്ങനെ ചുറ്റി കൊടുക്കാം. ഇതെല്ലാം ചുരുട്ടിയെടുത്ത് ഇങ്ങനെ വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് കൈവച്ച് പ്രസ് ചെയ്ത് കൊടുക്കാം. ഇനി നമ്മുടെ ദോശക്കല്ലിലോട്ട് ഇട്ട് കൊടുക്കാം. അത് തിരിച്ചും മറിച്ചും ഒന്ന് ഇട്ട് കൊടുക്കണം, ഇല്ല പിന്നെ അടിയിൽ കരിഞ്ഞു പോകും വേഗം തന്നെ. ഇനി നമുക്കിതൊന്ന് അടിച്ചു കൊടുക്കാം. നമ്മളെ സാധാരണ പൊറോട്ട പോലെ ലെയർ ലെയർ പോലെ ആയി കിട്ടും. അപ്പം നമ്മുടെ ആട്ടപ്പൊറോട്ടയും എഗ് റോസ്റ്റും ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ.